അപ്പോ ദാ ഡിസംബർ കഴിഞ്ഞു, 2024 കഴിഞ്ഞു. ക്രിസ്മസും നമ്മൾ ആഘോഷിച്ചു, ന്യൂ ഇയറും നമ്മൾ ആഘോഷിച്ചു കഴിഞ്ഞു അല്ലേ? പക്ഷേ ന്യൂ ഇയർ ഒക്കെ കഴിഞ്ഞു, ഇനി നമ്മൾ ബാക്ക് ടു നോർമൽ ആവേണ്ട സമയമായി. അപ്പൊ ദേ ഇതുപോലെ നമ്മൾ decoration ന് വേണ്ടി ഉപയോഗിച്ച പല സാധനങ്ങളും വീടിന്റെ പല ഭാഗത്തായിട്ട് വെച്ചിട്ടുണ്ടല്ലേ. ഇതൊന്നും തന്നെ ഞാൻ ഈ വർഷം വാങ്ങിച്ചതല്ല കേട്ടോ. വർഷങ്ങളായിട്ട് ഓരോ വർഷം ഓരോ വർഷം ഓരോന്ന് വീതം മേടിച്ച് മേടിച്ച് ആണ് ഇത്രയും കളക്ഷൻസ് ആയത്. അപ്പൊ അത് എന്തുകൊണ്ട് ഇത്രയും നാൾ ഇരിക്കുന്നു എന്ന് വെച്ചാൽ നമ്മൾ എങ്ങനെ സൂക്ഷിക്കുന്നു അതനുസരിച്ചായിരിക്കും. അപ്പൊ ഞാൻ എങ്ങനെയാണ് ഇതൊക്കെ സൂക്ഷിച്ചു വെക്കുന്നതെന്ന് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. പല സാധനങ്ങളും 4ഉം 5ഉം വർഷം പഴക്കമുള്ളതൊക്കെയാണ്. പ്രത്യേകിച്ച് ഇതാ നമ്മുടെ ഈ വീടിന്റെ മെയിൻ ഡോറിലിട്ടിരുന്ന ഈ റീത്ത്, ഇതെന്ന് പറയുന്നത് ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. മറ്റേ കമ്പി വയറില്ലേ, ആ കമ്പിയൊക്കെ ചുറ്റി ദേ ഈ ഒരു തോരണം പോലെയുള്ള ആ സംഭവമൊക്കെ വാങ്ങിച്ച് ഒട്ടിച്ച് വെച്ച് ഞങ്ങൾ ഉണ്ടാക്കിയതാണ്. ഇത് ഉണ്ടാക്കി യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു 5 വർഷത്തോളം ആവുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കിയതും വാങ്ങിയതും ഒക്കെ നമ്മൾ എങ്ങനെയാണ് സൂക്ഷിക്കുന്നത്, അതെങ്ങനെ സൂക്ഷിച്ചാൽ എത്രയും വർഷം കേടാതെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും എന്നൊക്കെ ഉള്ളൊരു ഇതൊരു കുഞ്ഞ് Christmas new year decoration items എങ്ങനെയാണ് സ്റ്റോർ ചെയ്യുന്നതെന്നുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഫുള്ളായിട്ട് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതുകൊണ്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ ഒന്ന് സപ്പോർട്ട് കൂടെ ചെയ്യണേ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ ഗ്രോത്തിന് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നല്ലതായാലും മോശമായാലും എന്തായാലും അത് നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുകയും കൂടെ ചെയ്യണം, ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വായോ, നമുക്ക് എങ്ങനെയാണ് ഓരോന്നും സെറ്റ് ചെയ്ത് സൂക്ഷിച്ച് വെക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പൊ ദേ ഇതൊക്കെ നമ്മൾ മേശപ്പുറത്തൊക്കെ വെക്കാൻ വേണ്ടി മേടിച്ച ഇതുപോലത്തെ കുറെ ലുട്ടുലൊടുക്ക് സാധനങ്ങളും ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാം എങ്ങനെയാണെന്ന് കാണിച്ചു തരാവേ, വായോ. തുടങ്ങാം നമുക്ക്. അപ്പൊ ദാ നമ്മള് എടുത്തു വെച്ച സാധനങ്ങളെല്ലാം ദാ ഈ ഒരു ബോക്സിനകത്താണ് നമ്മൾ ഓർഗനൈസ് ചെയ്ത് വെക്കുന്ന. ബോക്സ് അല്ല, ഒരു സ്യൂട്ട് കേസ് ആണ് കേട്ടോ, പഴയ ഒരു സ്യൂട്ട് കേസ് ആണ്. അപ്പൊ ഇതിലാണ് നമ്മൾ അറേഞ്ച് ചെയ്ത് വെക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ മറ്റേ ബേസ് ബോർഡ് പെട്ടി ഉണ്ടെങ്കിൽ അതിൽ വെച്ചാലും മതി. അപ്പൊ ദാ ഇതിൽ ഈ വർഷം ഉപയോഗിക്കാത്ത സാധനങ്ങൾ ദാ ഇതുപോലെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ബാക്കിയൊക്കെ നമുക്ക് എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാവേ. മാധു, ക്രിസ്മസ് ട്രീയിലുള്ളതെല്ലാം ഇളക്കി എടുക്കണ്ടേ? നമുക്ക് ഊരിയൊക്കെ എടുത്ത് സൂക്ഷിച്ചു വെക്കണ്ടേ? അതും അതിലിട്ടേക്കുന്ന decoration ന്റെ സാധനങ്ങൾ ബ്ലൂ കളർ എല്ലാം ദാ ഇതിലോട്ടെടുത്ത് വെക്കാവോ? വാ, നീ വാ.
അപ്പം നമുക്ക് ദാ ഇതുപോലെ ഒരുപാട് സ്ട്രിങ് ലൈറ്റ്സ് ഒക്കെ ഉപയോഗിക്കുമല്ലോ. അപ്പൊ ഞാൻ എങ്ങനെയാണ് അതൊക്കെ സൂക്ഷിക്കുന്നതെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു കാർഡ്ബോർഡ് എടുത്തിട്ട് അതിലിങ്ങനെ ചുറ്റി വെച്ചാണ് കേട്ടോ സൂക്ഷിക്കുന്നത്. നമുക്കിവിടുന്ന് എടുക്കുമ്പോൾ തന്നെ ഇങ്ങനെ ചുറ്റി ചുറ്റി എടുക്കുകയാണെങ്കിൽ പിന്നെ നമുക്കത് ഇങ്ങനെ കുരുങ്ങി പോകത്തില്ല. ഇനി നമുക്ക് ദാ ഈ പുൽക്കൂട്ടിലുള്ള ഈ അന്തേവാസികളെല്ലാം എടുത്ത് വെക്കണം കേട്ടോ. അപ്പൊ ഈ ബിംബങ്ങളെയൊക്കെ ഞാൻ ദാ ഇതുപോലെ ഒരു പേപ്പറിൽ പൊതിഞ്ഞതിന് ശേഷം ഒരു റബ്ബർ ബാൻഡ് ഇട്ട് പൊതിഞ്ഞ് കെട്ടിയാണ് വെക്കുന്നത് കേട്ടോ. അപ്പൊ അതേപോലെ നമുക്ക് നമ്മുടെ കയ്യിലിരിക്കുന്ന ഇതിന്റെ ഈ പുൽക്കൂട്ടിനുള്ളിലിരിക്കുന്ന എല്ലാ ബിംബങ്ങളെയും ഇതുപോലെ പേപ്പറിൽ പൊതിഞ്ഞ് റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചതിന് ശേഷം കാണാം. അപ്പൊ ദാ അതെല്ലാം ചെയ്തതിന് ശേഷം ഇതിൽ വെക്കാനായിട്ട് കുറച്ച് ഈ വൈക്കോല് നമുക്കിത് വാങ്ങുമ്പോൾ തന്നെ തരുമല്ലോ. അപ്പൊ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ പെട്ടിയിലാണ് ഇത് വാങ്ങിച്ചപ്പോ തന്നെ. അപ്പൊ അതിൽ നിന്ന് കുറച്ച് പകുതിയോളം വൈക്കോല് ആദ്യം അടിയിൽ നിരത്തും. അതിനുശേഷം നമ്മുടെ ഈ പൊതിഞ്ഞു വെച്ചിരിക്കുന്ന ബിംബങ്ങളെല്ലാം അതിന്റെ മുകളിലായിട്ട് നിരത്തും. അതിനുശേഷം ഏറ്റവും മുകളിലായിട്ട് വീണ്ടും ബാക്കിയുള്ള ആ പുൽക്കൂട്ടിനകത്തിരിക്കുന്ന വൈക്കോല് എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുകയെ. അതിനുശേഷം നമ്മുടെ ഈ ബേസ് ബോർഡ് പെട്ടി ഒന്ന് ക്ലോസ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ദാ ഇതൊക്കെ കുഞ്ഞു കുഞ്ഞ് നമ്മുടെ ക്രിസ്മസ് ട്രീകളാണ് കേട്ടോ. അപ്പൊ ഇത് ടേബിളുകളിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഇതെല്ലാം കൂടെ ദാ ഇത് കണ്ടോ, ഇതും നമുക്ക് ഇങ്ങനെ ആക്കിയിട്ട് വേണം സ്റ്റോർ ചെയ്യാനെങ്കിലേ ഇതൊക്കെ നേരെ ഇരിക്കുള്ളേ. ദാ ഇതിന്റെ ഈ സ്റ്റാൻഡ് ഉണ്ടോ, ഇതിങ്ങനെ നമുക്ക് ഊരിയെടുക്കാൻ പറ്റും. ഞാൻ സാധാരണ ചെയ്യുന്നത് ഇത് ഊരിയെടുത്ത് ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ കവറുകൾക്കുള്ളിലാക്കി കൊടുക്കും കേട്ടോ. അപ്പൊ ഇതൊന്നും കേടാവാതെ ഇരിക്കും. ഇത് ഞാൻ കഴിഞ്ഞ വർഷം വാങ്ങിച്ചേണേ. പക്ഷെ മറ്റേ ആ സ്റ്റാൻഡ് ഊരിയില്ലേ, അത് ഒരുപാട് നാള് പഴയതാണ് കേട്ടോ, പണ്ടേ ഉള്ളതാണ്. അപ്പൊ ഇതാ അങ്ങനെ ആക്കിയിട്ടുണ്ട്. പിന്നെ ദാ ഇതുപോലൊരു ബോക്സ് ഉണ്ട്, പഴയ ബോക്സ് ആണ്. അതില് ഇങ്ങനെ വെച്ചു കൊടുക്കും. പിന്നെ അതേ നമ്മുടെ ഈ തോരണങ്ങൾ, ദേ ഇതുപോലത്തെ മാല പോലെയുള്ളത്, അതെല്ലാം ദേ ഇതുപോലൊരു ബോള് പോലെ ഇങ്ങനെ ചുരുട്ടിയിട്ട് ഇതുപോലൊരു ബാഗിനകത്ത് കവറിനകത്ത് വെച്ചു കൊടുക്കുകയാണ് ചെയ്യുന്ന. ഇതെല്ലാം ഓരോ വർഷവും ഓരോന്ന് വെച്ച് രണ്ടെണ്ണം വെച്ചൊക്കെ മേടിച്ചതാണ് കേട്ടോ. അപ്പൊ ആദ്യത്തെ പ്രാവശ്യം വാങ്ങുമ്പോഴത്തേക്ക് നമ്മൾ ക്രിസ്മസ് ട്രീയിൽ മാത്രം ഇട്ടു. രണ്ടാമത്തെ പ്രാവശ്യം വേറെ കളർ വാങ്ങിച്ചപ്പം ക്രിസ്മസ് ട്രീയിലും ഫ്രണ്ട് ഡോറിലുമായി. പിന്നെ പിന്നെ വാങ്ങുന്നതനുസരിച്ച് ഓരോ റൂമിന്റെയും ഡോറുകളിലൊക്കെ ഇട്ട് വെച്ചിട്ട് അങ്ങനെ വെക്കും കേട്ടോ. അപ്പൊ ഇതാ ഇതാ ഇതിനി ഒന്നും ചെയ്യില്ല കേട്ടോ, ചുരുണ്ടു പോവുക അങ്ങനെ ഒന്നുമില്ല. കാരണം എൻ്റെ കയ്യിൽ ഇതേണ്ട ഇതുപോലത്തെ ഒരു പഴയ ഒരു സ്യൂട്ട് കേസ് ഉണ്ടായിരുന്നോണ്ട് ഞാൻ അതിനകത്താണ് വെക്കുന്നത്. നിങ്ങളില്ലെങ്കിൽ ഇതുപോലെ തന്നെയുള്ള ഒരു ബേസ് ബോർഡ് പെട്ടി വലുതുണ്ടാവുമല്ലോ, അതെടുത്തിട്ട് അതിൽ അതാകുമ്പോൾ കിട്ടാനും എളുപ്പമായിരിക്കും. അതെടുത്തിട്ട് അതിനകത്ത് വെച്ച് കൊടുത്താൽ മതി. പിന്നെ അതെ, ഇതെല്ലാം സീരിയൽ ലൈറ്റ്സ് ആണേ. ഇതൊക്കെ നമ്മൾ ഇത് മൂന്നും നമ്മൾ മിക്കപ്പോഴും ക്രിസ്മസ് സമയത്ത് മാത്രമാണ് അങ്ങനെ യൂസ് ചെയ്യാറുള്ളത്. പിന്നെ ദേ ഈ പൂവിൻ്റെതുള്ളത് അല്ലാതെയും ഉപയോഗിക്കും. അപ്പൊ അതുകൊണ്ട് ഇത് വേറെ ബോക്സിലാണ് വെക്കുന്നത്. ഇതൊരു കവറിലിട്ട് വെക്കാം. കവറിൻ്റെ ഒന്നും കളർ നോക്കണ്ട, കാരണം ഞാൻ പറഞ്ഞല്ലോ ഇതൊക്കെ കുറെ നാളുകൊണ്ട് ഉപയോഗിക്കുന്നതാണ്. നമ്മൾ ഈ ക്രിസ്മസ് സമയം ആവുമ്പോ ആ ക്രിസ്മസ് ട്രീ ഒക്കെ വെക്കുന്ന സമയത്ത് ഈ പെട്ടി എടുത്ത് വെച്ച് എല്ലാം വെക്കും. എന്നിട്ട് ഈ കവറുകൾ ഇതിനകത്ത് തന്നെ ഇട്ട് വെച്ചേക്കും. അത് കഴിയുമ്പോ ഇതേപോലെ പൊതിഞ്ഞെടുത്ത് അതിനകത്ത് തന്നെ വെച്ച് വെക്കും കേട്ടോ. അതുകൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ തന്നെ ഇരിക്കുന്നത്. ഇത്രയും ഫെയ്ഡ് ആയിട്ടൊക്കെ ഇരിക്കണ. വേണമെങ്കിൽ കവറൊക്കെ മാറ്റി കൊടുക്കാം. ആർക്കും കാണാനല്ലല്ലോ, ഇതിനകത്ത് മടക്കി വെക്കാനല്ലേ. ഇത് ക്രിസ്മസ്. ഇതൊക്കെ ചെറിയ ചെറിയ ഡാമേജുകളൊന്നും വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റാത്ത ബോക്സുകളൊക്കെയാണ് കേട്ടോ. ഇതെന്താ കുഞ്ഞി ക്രിസ്മസ് ട്രീയുടെ ഇതിങ്ങനെ ക്രിസ്മസ് ട്രീയിൽ ഡെക്കറേറ്റ് ചെയ്യാൻ വരുന്നതാണെന്ന് തോന്നുന്നു. മുമ്പ് ഒരിക്കൽ വാങ്ങിച്ചതിന്റെ ബാക്കിയാണ്. ഇപ്പൊ ഈ രണ്ടെണ്ണേ ഉള്ളൂ. ഇത് ഈ വർഷം വന്നൊരു അഡീഷൻ ആണ് കേട്ടോ. മോക്ക് എവിടുന്നടാ ട്യൂഷൻ ക്ലാസ്സിൽ നിന്നാ? ആ ട്യൂഷൻ ക്ലാസ്സിൽ നിന്ന് ക്രിസ്മസ് ഫ്രണ്ട് കൊടുത്തേണ്. ഇതിങ്ങനെ ലൈറ്റ് കത്തും, കാണാമോ എന്തോ. നമ്മളിങ്ങനെ ഷോക്കേസിൽ വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ഇരുട്ടത്ത് നല്ല രസമാണ്. അപ്പൊ ഇങ്ങനെയുള്ള സാധനങ്ങൾ സൂക്ഷിക്കുമ്പോൾ നമ്മൾ ആ ബാറ്ററി ഒന്ന് മാറ്റിയിട്ട് സൂക്ഷിക്കുന്നതാണ് നല്ലത്. ബാറ്ററിയിൽ വർക്കാവുന്നതൊക്കെ ഇതുപോലെ ബാറ്ററി മാറ്റിയിട്ട് വേണം സൂക്ഷിക്കാൻ. അപ്പൊ ഞാൻ എന്ത് ചെയ്യുമെന്ന് പറയുമ്പോൾ ദേ ഇതേപോലെ ഈ ബോക്സിനകത്ത് തന്നെ ഇതും വെക്കും, ആ ബാറ്ററിയും ഇതിന്റെ ഉള്ളിൽ തന്നെ ഇടും. അപ്പൊ പെട്ടെന്ന് നമുക്ക് മിസ്സായി പോവൂല, കിട്ടാൻ എളുപ്പമായിരിക്കേ. ഇത് ബോള് പോലെ ഒരിത്, ഇതും ഈ വർഷം വാങ്ങിച്ചതാണ് കേട്ടോ. ഇതും ഈ വർഷം വാങ്ങിയതാണ്, ഇങ്ങനെ മേരി ക്രിസ്മസ്. ഇനി ഇതൊക്കെയാണ്. ഇതിനെന്തോ റീറ്റ്സ് എന്നല്ലേ പറയണ? അപ്പൊ ആ സംഭവമാണ് ഇത്. നമ്മൾ മൂന്ന് കളറേ.
അതെ, ഇതും ക്രിസ്മസ് സമയത്ത് ഇങ്ങനെ വീട്ടിലിങ്ങനെ ഡോറിലൊക്കെ തൂക്കിയിടുന്ന സംഭവമാണ്. ഡോറിലൊക്കെ ഇങ്ങനെ തൂക്കിയിടുന്ന സംഭവമാണ്. ഇതും നമുക്ക് ഇതിന്റെ കൂടെ തന്നെ വയ്ക്കാം. ഇതാണ് ഞാൻ നോക്കിയത്. ഇതും ഇങ്ങനെ തൂക്കിയിടാനുള്ളത്. തൂക്കിയിടുന്ന ഡോറുകളിൽ തൂക്കിയിടുന്ന എല്ലാം കൂടെ ദാ ഒരൊറ്റ കവറിലാക്കിയിട്ടുണ്ട്. കിലിപ്പ് കാരണം കേട്ടാണ്ടോ, ഈ ഡോറിൽ തൂക്കിയിടുന്ന എല്ലാം കൂടെ ഒരൊറ്റ കവറിലാക്കിയിട്ടുണ്ട്. അത് നമുക്കിതാ ഈ ഡോർ ഇവിടെ വെച്ചിട്ട് ഇവിടെ വെച്ചെടുക്കാം. ഇനി നമുക്ക് ഈ പുൽക്കൂടും ഒന്നെടുത്ത് പൊതിഞ്ഞ് വെക്കണം. അതുപോലെ തന്നെ ക്രിസ്മസ് ട്രീയും. ഈ ക്രിസ്മസ് ട്രീ എന്ന് പറയുന്നത് ഡാമേജ് ആയി ഇരുന്നതായതുകൊണ്ട് നമുക്ക് വില കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു കടയിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന് മൂടൊന്നുമില്ല കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇതുപോലൊരു നമ്മുടെ ചെടിച്ചട്ടിയിൽ കുത്തിയാണ് വെക്കുന്നത് കേട്ടോ. അപ്പൊ ആ കമ്പി, അപ്പൊ അത് ഞാൻ എങ്ങനെയാണ് സൂക്ഷിക്കുന്നതെന്ന് വെച്ചാൽ ദേ ഇതുപോലെ ഒരു വലിയ ചാക്കെടുത്തിട്ട് അത് ഇതുപോലെ ഇട്ട് നമ്മുടെ ഈ ക്രിസ്മസ് ട്രീ അങ്ങ് കവർ ചെയ്ത് കൊടുക്കും. അപ്പൊ മുകളിലത്തെ ഭാഗം കുറച്ച് ഭാഗം ഇങ്ങനെ കാണും, അതിനെ വേറൊരു കവറിട്ട് താഴോട്ടാക്കിയിട്ട് രണ്ടും കൂടെ ചേർത്ത് ഒരു കെട്ട് കെട്ടി അങ്ങ് വയ്ക്കും. ഒരാൾ നിൽക്കും പോലെ ഉണ്ടല്ലേ. അതിന് ശേഷം ദാ നമ്മുടെ സ്റ്റാർ ഊരയാണ്. അപ്പൊ ഏണിയൊക്കെ വെച്ച് അതിന്റെ മുകളിൽ കയറി സ്റ്റാറും അത് ലൈറ്റും ഒക്കെ ഊരി വെച്ചേ. അപ്പൊ ദാ സ്റ്റാർ ഇതാ ഇതുപോലെ രണ്ട് ഷീറ്റ് പേപ്പർ എടുത്ത് ഇങ്ങനെ വലിച്ചിട്ടാണ് മടക്കി വെക്കുന്നത്. ഇത് കുറെ നാൾ ഇരിക്കും, കാരണം ഇത് ഒരുപാട് നാൾ പഴക്കമുള്ള ഒരു സ്റ്റാറാണ് കേട്ടോ. അപ്പൊ എല്ലാ വർഷവും ഞങ്ങൾ വിചാരിക്കും ക്രിസ്മസ് സ്റ്റാറും അതുപോലെ ക്രിസ്മസ് ട്രീയും മാറ്റണമെന്ന്. പക്ഷെ ട്രീ മാറ്റണമെന്ന് എനിക്കങ്ങനെ തോന്നിയിട്ടില്ല, ശുചേട്ടനാണ്. പക്ഷെ സ്റ്റാർ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. അപ്പൊ പ്രത്യേകിച്ച് ഇപ്രാവശ്യം എനിക്ക് തോന്നി, ബ്ലൂ ഒക്കെ അല്ലേ, നമ്മളെ സ്റ്റാർ ബ്ലൂ അല്ലല്ലോ, റെഡ് ഇതല്ലേ. അപ്പൊ മാറ്റണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നേ, സിൽവറോ അല്ലെങ്കിൽ ബ്ലൂവോ ആക്കണമെന്ന്. പക്ഷെ സാമ്പത്തികവും കൂടെ നോക്കണമല്ലോ, അതുകൊണ്ട് പിന്നെ ഞങ്ങൾ വിചാരിച്ചു വേണ്ട, ഉള്ളത് കൊണ്ട് ഓണം പോലെ ക്രിസ്മസ് ആഘോഷിക്കാം. അതുകൊണ്ട് ദാ നമ്മുടെ പെട്ടി റെഡി. ഇനി നമ്മുടെ ക്രിസ്മസ് പുൽക്കൂട്, ക്രിസ്മസ് അല്ലല്ലോ പുൽക്കൂട്. പുൽക്കൂട് ഞാൻ എങ്ങനെയാണ് സൂക്ഷിക്കുന്നതെന്ന് വെച്ചാലേ, ഇതേപോലെ പേപ്പർ എടുക്കും. പേപ്പർ എടുത്തിട്ട് ഇത് ഫുൾ അങ്ങ് പേപ്പർ വെച്ച് കവർ ചെയ്യും കേട്ടോ. ഇതിങ്ങനെ ഇവിടവും ഈ സൈഡും എല്ലാം പേപ്പർ വെച്ചങ്ങ് കവർ ചെയ്യേ. കവർ ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പൊ ദാ നമ്മുടെ പുൽക്കൂട് ഫുള്ളായിട്ട് പേപ്പർ വെച്ച് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ദാ അകവും പുറവും ഒക്കെ ബാക്കും അടിഭാഗവും എല്ലാം ഇങ്ങനെ കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതെടുത്ത് നമ്മുടെ റൂമിന്റെ മുകളിൽ ആ ലോഫ്റ്റിലോട്ട് വെക്കുകയുള്ളൂ. ഇതും ആ പെട്ടിയും കൂടെ, പിന്നെ നമ്മുടെ ക്രിസ്മസ് ട്രീയും അത്രയും കൂടെ വെക്കുകയുള്ളൂ. അപ്പൊ ദാ ഇതാണ്. അപ്പൊ നിങ്ങളും ഇതുപോലെയൊക്കെ സൂക്ഷിച്ച് വെക്കാറുണ്ടോ? ഇങ്ങനെ തന്നെയാണോ സൂക്ഷിച്ച് വെക്കുന്നത്, അതോ വേറെ എന്തെങ്കിലും മെത്തേഡിലാണോ നിങ്ങൾ സൂക്ഷിക്കുന്നതെന്നൊക്കെ ഒന്ന് താഴെ കമന്റ് ചെയ്യണേ. അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.